നൂറ്റി തൊണ്ണൂറ് ലിറ്റർ.
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വലിയ ഫ്രിഡ്ജാണ്. ഇത് നമ്മൾ ഫുൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് വെറും എണ്ണായിരം രൂപക്കാണ് നമ്മൾ ഈ ഫ്രിഡ്ജ് കൊടുക്കുന്നത്.
ഫുള്ളി ഗ്ലാസ് ആണ് വരുന്നത്. എട്ടായിരം രൂപക്ക് നല്ലൊരു single door fridge അല്ലേ?
എട്ടായിരം രൂപക്ക് single Door
all Kerala നമുക്ക് പാർസൽ സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
രണ്ട് ഓൾ കേരള അവൈലബിൾ ആണ്. പതിനായിരം രൂപയിൽ കുറവ് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട് ഒരുപാട് ചെറിയ ഫാമിലീസ്, അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ നല്ല ബ്ലാങ്കറ്റ് ഒക്കെ നയൻ കെ ജി ആണ്.
ഒമ്പത് കിലോ അല്ലേ?
നയൻ കെ ജി
ഓക്കെ, ഒമ്പത് കിലോ വരെ പോകുന്ന ഒരു ഐറ്റം ആണ് അല്ലേ?
വുഡൻ ടൈപ്പ്. അത് ഗോദ്രേജിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇറങ്ങിയ മോഡലാണ്.
ഗോദ്രേജ്. ഓക്കെ, വുഡൻ ടൈപ്പില്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ മോഡലാണ്.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും ആ ഹോം അപ്ലയൻസിന്റെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓണമല്ലേ, ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഒക്കെ നോക്കുന്നവർക്ക് വേറെ എവിടെയും പോകണ്ട, നല്ല അടിപൊളി ഓഫർ റേറ്റ് നമുക്ക് നല്ല കിടിലൻ ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾ ഹോം അപ്ലയൻസ് നോക്കുന്നവർ ഈ ഒരു വീഡിയോ മിസ് ആക്കണ്ട. ഏർ വലുതാവട്ടെ ചെറുതാവട്ടെ, ബിഗ് അപ്ലയൻസും അതേപോലെ സ്മോൾ അപ്ലയൻസും ഒക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂം ആണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയുള്ള താജ് ഹോം അപ്ലയൻസിലാണ്. ഓണൊക്കെയാണ് അല്ലേ?
ഉടങ്ങാതെ റേറ്റ് നല്ല കുറവിൽ തന്നെ നല്ല ഫ്രിഡ്ജുകൾ, വാഷിംഗ് മെഷീനുകൾ ഒരുപാട് എത്തിയിട്ടുണ്ട്.
യെസ്, നമുക്ക് ഓക്കെ ഓക്കെ മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
നമ്മൾ ഓണൊക്കെ വരില്ലേ?
യെസ്, നമുക്ക് കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ മാക്സിമം ആ ഉണ്ട്. നമ്മൾ സർവീസ് അവർ എന്താ അഡ്വാൻസ് ചെയ്യും, നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പൊ നമുക്ക് ഓൾ കേരള നമുക്ക് പാർസൽ സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
ഉണ്ട്, ഓൾ കേരള അവൈലബിൾ ആണ്.
ഒരു ഫ്രിഡ്ജ് അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ ഒക്കെ നമുക്ക് വിടണേ ഏകദേശം എത്ര രൂപയൊക്കെ വരും?
വാഷിംഗ് മെഷീൻ വിടുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലാണ് വാഷിംഗ് മെഷീൻ വരിക.
അത്ര വരില്ല. ചെറിയ പ-
ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ, double door double door fridge ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അത്രയ്ക്ക് ഡെലിവറി ഇത് വരുന്നുള്ളൂ, പാർസൽ ചാർജ് വരുന്നുള്ളൂ.
ആ ആ ഡെലിവറി പാർസൽ ചാർജ് വരുന്നുള്ളൂ. അപ്പൊ ചെറിയൊരു എമൗണ്ട് നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് നമുക്ക് വീട്ടിലെത്തിച്ചു തരും വരും. സോ നമുക്ക് ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
കാരണം ലൊക്കേഷൻ പെരിന്തൽമണ്ണയിൽ നിന്ന് മണ്ണാർക്കാട് റോഡ്, മണ്ണാർക്കാട് റോഡിന് E M S hospital, E M S ഹോസ്പിറ്റലിന്റെ നിയറാണ്.
okay. യെസ്, അപ്പോൾ അതാണ് നമുക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്പർ കാര്യങ്ങൾ ചോദിക്കുക. നമ്പർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് ഫ്രിഡ്ജുകൾ തന്നെ ആയിക്കോട്ടെ അല്ല?
അതെ അതെ.
യെസ്, അപ്പോൾ നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഫ്രിഡ്ജാണ് നോക്കുന്നത്. ഫ്രിഡ്ജ് ഒരു ബെസ്റ്റ് പ്രൈസിനുള്ള ഒരു ഫസ്റ്റ് ഒരു അടിപൊളി ഫ്ലവർ ടൈപ്പിൽ വരുന്ന ഒരു ഫ്രിഡ്ജ് ഗോദ്രേജ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അതിന്റെ പിന്നെ എത്ര ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഇത് വരുന്നത്?
ഇത് നൂറ്റി എൺപത് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ് ലിറ്റർ
നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ലിറ്റർ. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വലിയ ഫ്രിഡ്ജാണ്. ഇത് നമ്മൾ ഫുൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് വെറും എണ്ണായിരം രൂപക്കാണ് നമ്മൾ ഈ ഫ്രിഡ്ജ് കൊടുക്കുന്നത്.
ഫുള്ളി ഗ്ലാസ് ആണ് വരുന്നത്. എട്ടായിരം രൂപക്ക് നല്ലൊരു single door fridge അല്ലേ?
എട്ടായിരം രൂപക്ക് single door fridge.
ഏറ്റവും Best price ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്, അടുത്ത തവണ നമുക്കൊരു ഗോദ്രേജിന്റെ തന്നെ ഒരു വ- ഒരു കളർ ചേഞ്ച് അല്ലേ?
ആ ത്രീ സ്റ്റാർ.
ത്രീ സ്റ്റാർ ആണ് വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും. ത്രീ സ്റ്റാർ ആണ് വരുന്നത്.
പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നത് അല്ലേ? അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു പിന്നെ സിംഗിൾ ഡോറിൽ തന്നെ ഗ്ലാ ആ ആ ആ
ഇത് നല്ലൊരു അടിപൊളി ഫ്രിഡ്ജാണ്, ഗ്ലാസ് ടൈപ്പ് ആണ്, ഫൈവ് സ്റ്റാർ ആണ്. നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ഇത് ഇരുപത്തി ഇരുപത്തിയേഴ് നാനൂറ്റി തൊണ്ണൂറ് വരെ നമുക്ക് പുറത്തുനിന്ന് എം ആർ പി വരുന്നതാണ്.
ഓക്കെ, നമ്മൾ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് നമ്മൾ കൊടുക്കും വെറും പതിനഞ്ച് തൊള്ളായിരത്തിനാണ്.
പതിനഞ്ച് തൊള്ളായിരത്തിന് പുറത്ത്.
ആ ഗ്ലാസ് ടൈപ്പ് ആണ്, ഇതിന് സ്ക്രാച്ച് വരില്ല, ഒന്നും വരില്ല.
യെസ്, അപ്പൊ ഒരു ഒതുങ്ങിയ ഒരു ലെവലിൽ ഒരു ഒരു പ്രീമിയം ലെവലിൽ ഒരു ഗ്ലാസ് ടോപ്പ് ഒക്കെ വേണമെന്നുള്ളവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആണ് അല്ലേ?
അതെ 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 അതെ. സ്റ്റാർ റേറ്റിംഗും കൂടിയതാണ്, ഫൈവ് സ്റ്റാർ ആണ്.
ആ, ഉണ്ട്. കുറഞ്ഞ ആ ഓക്കെ,
കുറഞ്ഞ കറണ്ട് ബില്ല് നൂറ്റി മുപ്പത്തി ആറിൽ എന്താ
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ഉണ്ട്. അതേപോലെ ഒരു വർഷത്തേക്ക് നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റ് നമുക്ക് കറണ്ട് ചാർജ് വരുള്ളൂ അല്ലേ?
പോവുകയുള്ളൂ.
യെസ്, അടുത്ത തവണ എയറിന്റെ ഒരു സിൽവർ ടൈപ്പ് അല്ലേ?
ആ സിൽവർ ടൈപ്പ് ത്രീ സ്റ്റാർ ആണ്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക്? ആ, ഇതെങ്ങനെയാ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് പത്തൊമ്പത് തൊള്ളായിരം ആണ് ഇതിന് എം ആർ പി വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് പതിന പതിനൊന്ന് തൊള്ളായിരത്തിനാണ്.
പതിനൊന്ന് തൊള്ളായിരത്തിന്.
ത്രീ സ്റ്റാർ ആണ്. കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും. ഏഹ് എല്ലാം പുതിയ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വരുന്നതാണ്.
നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റ് ആണ്. ഓക്കെ, പുതിയ മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് നൂറ്റി തൊണ്ണൂറ് ലിറ്റർ നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റ് ആണ് ഒരു വർഷത്തിൽ വരുന്നത്.
വെറും പതിനൊന്ന് തൊള്ളായിരം വരുന്നുള്ളൂ. ഇനി അതിന്റെ തന്നെ ഈ സെയിം പീസ് ഫോർ സ്റ്റാർ ആണ് വരുന്നത്.
പതിനൊന്ന്.
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ വരുന്നുണ്ട്.
ഓക്കെ, ആ
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിനാണ് നമ്മൾ ഫോർ സ്റ്റാർ കൊടുക്കുന്നത്.
ആ ഫോർ സ്റ്റാർ ഒരു ഒന്നേ സംതിങ് കൂടി കൂട്ടി.
ഫോർ സ്റ്റാർ നമ്മൾ പല ഓഫറുകളൊക്കെ നമ്മൾ പല അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷെ അതെങ്ങനെ വെച്ചാൽ സ്റ്റാർ റേറ്റിംഗ് കുറവായിരിക്കും, അങ്ങനെ പല മാറ്റങ്ങളും, ലിറ്റർ കപ്പാസിറ്റി കുറവായിരിക്കും, ബ്രാൻഡ് ആവില്ല.
ഓക്കെ,
ഇതൊക്കെ മാ- മാറി പിടിച്ച് ഫോർ സ്റ്റാർ ആണ്, ബ്രാൻഡഡ് ഫ്രിഡ്ജുകളാണ് നമ്മൾ വളരെ വില കുറവിൽ കൊടുക്കുന്നത്.
അടുത്തതാണ് വീണ്ടും വേൾപൂളിന്റെ ഒന്ന് അല്ലേ?
ഉം.
യെസ്, ഇത് നമുക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്.
ഉം.
അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് പന്ത്രണ്ട് എണ്ണൂറ് ആ റേഞ്ചിലാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്.
പന്ത്രണ്ട് എണ്ണൂറ് അല്ലേ?
ഉം.
പുറത്തൊക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ വരും?
ഇത് എം ആർ പി വരുന്നത് പത്തൊമ്പത് എണ്ണൂറാണ്.
ഓക്കെ, അത് നമുക്കൊരു പതിമൂന്ന് മുന്നൂറിന് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
യെസ്, ഇതതിന്റെ colour change same rate same തന്നെ.
colour change ആണ്.
ഓക്കെ, ആ യെസ്,
അതിലൊക്കെ ത്രീ സ്റ്റാറുകൾ കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഏകദേശം ഒരേ റേറ്റിന് കൊടുക്കും. നല്ല സ്പേസ് ഉള്ളതാണ്. നല്ല ഏഹ്, അതെ അതെ ഒരു ചെ-
ഒന്നുകൂടെ ഇതുണ്ട് അല്ലേ? അതിന് മൂന്ന് നാല് കളർ തീമുകളാണെന്നുള്ളൂ.
അതെ.
അപ്പൊ ഏത് ഇഷ്ടപ്പെടുന്നവർ
ചെറിയ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഫ്രിഡ്ജുകളാണ്.
നല്ല ഫ്രിഡ്ജാണ്. അത് നമുക്ക് ആകെ നൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റ് ആണ് ഒരു വർഷത്തേക്ക്
കറണ്ട് ബില്ല് വരുന്നത്.
കറണ്ട് ബില്ല് നമുക്ക് വരുന്നത്. സോ നമുക്ക് കുറഞ്ഞ ഇതിൽ നമുക്കൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു അടിപൊളി വണ്ടി, ഒരു അടിപൊളി showroom.
ഇനി അതിൽ തന്നെ Four star,
four star അല്ലേ? എയറിന്റെ തന്നെയാണ് അല്ലേ?
ഹയറിന്റെ ഫോർ സ്റ്റാർ
ഫുള്ളി ഗ്ലാസ് ആണ്. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ഉണ്ട്.
ആ നൂറ്റി തൊണ്ണൂറ് ലിറ്റർ കപ്പാസിറ്റി. അതെങ്ങനെ നമുക്കിത് വരുന്നത്?
ഇതിൽ പന്ത്രണ്ട് തൊള്ളായിരം ഫോർ സ്റ്റാർ ആണ്
പന്ത്രണ്ട് തൊള്ളായിരം അല്ലേ? ഫോർ സ്റ്റാർ ആണ്. ഇത് ഗോദ്രേജിന്റെ.
ഗോദ്രേജിന്റെ.
യെസ്,
ഇതൊക്കെ നമുക്ക് പ- പതിനായിരം രൂപയിൽ കുറവ് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട് ഒരുപാട് ചെറിയ ഫാമിലീസുകൾ, അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വെറും ഒമ്പതിനായിരം രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
ഒമ്പതിനായിരം രൂപ.
ഗോദ്രേജിന്റെ ഫ്രിഡ്ജാണ്
അപ്പൊ എട്ടായിരം രൂപ ഒമ്പതിനായിരം രൂപക്കൊക്കെ നമ്മൾ ഇത്തവണ ഫ്രിഡ്ജ് വരുന്നത്.
കൊടുക്കുന്നത്. അതെ അതെ.
വീണ്ടും നൂറ്റി എൺപത് ലിറ്റർ glass type air five star.
അത് നൂറ്റി നൂറ്റി എൺപത് ലിറ്റർ ഉണ്ട്. വീണ്ടും ഒരു ഗ്ലാസ് ടൈപ്പ് ആണ്. ഗ്ലാസ് ടൈപ്പിൽ five star. ആൾക്കാർ ഭംഗി നോക്കും, അതുപോലെ തന്നെ കറണ്ട് ബില്ല് നോക്കുന്നതാണ്.
ആ
അപ്പൊ അതിനൊക്കെ പറ്റിയ ഫ്രിഡ്ജാണ്. വെറും പതിനഞ്ച് തൊള്ളായിരമാണ് ഇത് വരുന്നത്.
പതിനഞ്ച് തൊള്ളായിരത്തിന്
ഇരുപത്തിയേഴ് നാനൂറ്റി നാനൂറാണ് ഇതിന് എം ആർ പി വരുന്നത്.
എം ആർ പി വരുന്നത് പതിനഞ്ച് തൊള്ളായിരം അല്ലേ?
നമ്മളിവിടെ കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തിനാണ്.
ഒരു സിംഗിൾ ഡോറിൽ തന്നെ ഒരു വലിയൊരു കപ്പാസിറ്റി വരുന്ന ഫോർ സ്റ്റാർ റേറ്റിംഗിൽ വരുന്ന അത്യാവശ്യം നല്ല ഇതിന് സ്റ്റാൻഡൊക്കെ ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ അതെ. ഇരുന്നൂറ്റി നാല്പത്തഞ്ച് ലിറ്റർ ഉണ്ട്. ഇത് ഏറ്റവും ബിഗ് ആണ്. അതെ അതെ. ആ
അതേപോലെ അവിടെ ഒരു ഉള്ളി ട്രേ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര വരുന്നത് ഇതിനെങ്ങനെ വരുന്നത്?
ഇതിന് പത്തൊമ്പത് അഞ്ഞൂറ് എം ആർ പി ഇരുപത്തൊമ്പത് എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
പത്തൊമ്പത് അഞ്ഞൂറാണ് വരുന്നത്.
ഇത് പത്തൊമ്പത് അഞ്ഞൂറ്.
എന്നിട്ട് ഏകദേശം പത്ത് രൂപേന്റെ ഡിഫറൻസ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ ഡോർ ഉണ്ട്. ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ ഏകദേശം അത്ര സൈസ്, അത്ര ഉപയോഗം നമുക്ക് നടക്കും.
ആ ഒരു കപ്പാസിറ്റി വരുന്ന ഒരു സിംഗിൾ ഡോർ അല്ലേ?
അന്ന് അതെ അതെ അതെ.
ഓക്കെ, അത് നമുക്ക് ഒരു വർഷത്തിൽ നൂറ്റി നാൽപ്പത് unit current charge current four star ആണ് അല്ലേ?
current bill വരുന്നത് ഫോർ star ആണ്. സ്റ്റാർ റേറ്റിംഗ് കൂടിയതാണ്.
യെസ്.
അതെ അതെ.
അടുത്തുണ്ട് ഒരു ഗോദ്രേജ് അല്ലേ? യെസ്,
ഗോദ്രേജ് ഇത് പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ പറ്റുന്ന നൂറ്റി എൺപത് ലിറ്റർ ആണ്.
പതിനൊന്ന് നൂറ്റി എൺപത് ലിറ്റർ പതിനൊന്ന് അഞ്ഞൂറ് അല്ലേ?
ഉം.
യെസ്. അടുത്ത തവണ അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഉം. ഇത് ത്രീ സ്റ്റാർ ആണ്.
ത്രീ സ്റ്റാർ ആണ്.
ഇത് നമ്മൾ പന്ത്രണ്ട് എണ്ണൂറ് ആ റേഞ്ചിൽ കൊടുക്കാം.
ഇത് പന്ത്രണ്ട് എണ്ണൂറ് റേഞ്ചില് തന്നെ ആണ് വരുന്നത്, പന്ത്രണ്ട് എണ്ണൂറ്.
ഉം. ഇത് അതിന്റെ സെയിം പീസാണ്.
ഇത് ഗോദ്രേജിന്റെ തന്നെ.
ഗോദ്രേജിന്റെ തന്നെ നൂറ്റി എൺപത് ലിറ്റർ.
ഇതെങ്ങനെ?
ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്.
ഓക്കെ, പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
ഉം, ഉം.
യെസ്.
അടുത്ത തവണ നമുക്ക് വേൾപൂൾ അല്ലേ?
Whirlpool four star star rating കൂടിയതാണ്.
four star. ഓക്കെ, വേൾപൂളിൽ ഫോർ സ്റ്റാർ, അതും സ്റ്റാർ റേറ്റിംഗ് ഫ്ലവർ ടൈപ്പ് വരുന്ന സ്റ്റാൻഡ് ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു മോഡലാണ്.
സ്റ്റാൻഡൊക്കെ ഉള്ള ടൈപ്പാണ്. അതെ അതെ അതെ.
അത്യാവശ്യം വലിയ ഒരു ഫ്രീസർ കാര്യങ്ങൾ, അതേപോലെ നല്ലൊരു ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? എത്ര ചോ ഓക്കെ,
ആ പിന്നെ പിടുത്തം കുറച്ച് ഫ്രണ്ടിലേക്കായിട്ടാണ്. ഇത് പറഞ്ഞാൽ പതിനാലായിരം രൂപ ആ റേഞ്ചിൽ കൊടുക്കും.
പതിനാലായിരം രൂപ അല്ലേ? അടുത്ത നമ്മൾ വേൾപൂളിന്റെ നമുക്ക് സിംഗിൾ ഡോറിൽ തന്നെ നമുക്ക് ഏർ നല്ല വേറൊരു മോഡലിന് ഇവിടെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ടച്ച് ഒക്കെ ആയിട്ടാണ് വരുന്നത് അല്ലേ?
വേൾപൂൾ ത്രീ സ്റ്റാർ. ഇത് വേറൊരു മോഡലാണ്. ഇതിന് പുറത്താണ് ഇതിന്റെ കൺട്രോളിങ് പുറത്താണ് വരുന്നത്. അതെ അതെ.
Yes. ഇതെങ്ങനെയാണ്?
അതും പ- പ- പതിനാല് രൂപ ആ റേഞ്ചിൽ കൊടുക്കും.
പതിനാല് രൂപ അല്ലേ? അടുത്ത വേൾപൂളിന്റെ ഐസ് മാജിക് അല്ലേ?
ഉം.
യെസ്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു മോഡലാണ്. അതായത് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
പതിമൂന്ന് അഞ്ഞൂറ്. ലിറ്റർ കപ്പാസിറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്.
ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റ് അതെ സ- സ- വരുന്നുണ്ട്. നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റ് ആണ് കറണ്ട് ബില്ല് വന്ന ഒരു വർഷത്തിന് എടുക്കുന്നത്.
യെസ്,
ത്രീ സ്റ്റാർ ആണ്. പതിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും.
പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ? അടുത്ത വേൾപൂളിന്റെ ത്രീ സ്റ്റാർ
വേൾപൂളിന്റെ തന്നെ വേറെ നല്ലൊരു കളർ കളറാണ്. ഇത് സ്റ്റാൻഡ് ഇല്ലാന്നേ ഉള്ളൂ.
ആ
പതിമൂന്ന് രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
പതിമൂന്ന് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഉം. നല്ല അത്ര നല്ല സ്പേസ് ഉണ്ട്. ഒരു വീ- വീതി കൂടിയ മോഡലാണ്.
നല്ല സ്പേസ് ഉള്ളൊരു. ഓക്കെ, അടുത്തോണ്ട് ഐസ് മാജിക് തന്നെയായിരുന്നു.
ഐസ് മേജ് അതെ.
നേരത്തെ നമ്മൾ പരിചയപ്പെട്ടതിന്റെ സെയിം കളർ ചേഞ്ച് അല്ലേ?
ഉം. ഉം.
യെസ്, ഇത് നമുക്ക് സെയിം പതിമൂന്ന് അഞ്ഞൂറ്.
അതെ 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 അതെ.
ഹെയറിന്റെ ഒരു മോഡൽ ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ആണ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞ പതിനൊന്ന് തൊള്ളായിരം ആ റേഞ്ചിൽ വരുന്നതാണ്. ഉം.
പതിനൊന്ന് തൊള്ളായിരം അല്ലേ?
ഉം.
Yes, okay. അടുത്തതാണ് വേൾപൂളിന്റെ ഐസ് മാജിക് തന്നെ നേരത്തെ പരിചയ പരിചയ
സ്റ്റാൻഡ് വരുന്നതാണ്. പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നത് വിത്ത് സ്റ്റാൻഡ് അല്ലേ?
ഉം.
ഇത് അതിന്റെ സെയിം തന്നെ അല്ലേ?
ഉം.
യെസ്, അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
കളർ ചേഞ്ച് ആണ്.
ഓക്കെ ഓക്കെ.
സോ ഒക്കെ സ്റ്റാൻഡ് വരുന്നതാണിത്.
അടുത്തത് നമ്മൾ നമുക്ക് മിക്സികൾ ബട്ടർഫ്ലൈന്റെ അല്ലേ?
ആ ഇത് മൂവായിരത്തി എണ്ണൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ് ഓരോ സൈസിനനുസരിച്ചിട്ട് മാറും.
യെസ്, ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ബട്ടർഫ്ലൈ ആണ് എഴുന്നൂറ്റമ്പത് വാട്ട്സ് ഫൈവ് ഇയർ വാറണ്ടി വരുന്നതാണ്.
ഓക്കെ, ആ
മൂന്ന് എണ്ണൂറ്റമ്പത് ആ റേഞ്ചിൽ വരും.
ആ മൂന്ന് മുന്നൂറ് ബട്ടർഫ്ലൈന്റെ തന്നെ.
ഇത് മൂന്ന് മുന്നൂറ് വരുന്നതാണ്. ആ ത്രീ ജാറാണ് ബട്ടർ ബട്ടർഫ്ലൈന് സ്റ്റാലിൻ എന്ന് പറഞ്ഞത് മൂന്ന് മുന്നൂറ് വരുന്നതാണ്.
ഓക്കെ, പിന്നെ ക്രോംപ്ടൺ വരുന്നുണ്ട്, അതേപോലെ തന്നെ ബട്ടർഫ്ലൈ.
പ്രോ- അതെ അതെ. ഇതൊക്കെ നല്ല ബ്രാൻഡാണ്. നല്ല ക്രോമിനൊക്കെ ഒരുപാട് മൂവ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ, പിന്നെ അടുത്ത പെഡ പെഡസ്റ്റൽ.
പിന്നെ ഫാനുകൾ വരുന്നുണ്ട്. മിസ്റ്റർ ലൈറ്റിന്റെ പെഡസ്റ്റൽ ഫാൻ ഉണ്ട്.
ആ
പിന്നെ വാൾ ഫാനുകളുണ്ട്. അതുപോലെ
ഫാനൊക്കെ നമുക്ക് സാധാ ഫാനൊക്കെ എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫാന് ടേബിൾ ഫാൻ രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത്. ആ ആ പിന്നെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുതൽ ആയിരത്തി മുന്നൂറ് മുതൽ അങ്ങനെ ഫാനുകൾ സ്റ്റാർട്ട് ചെയ്യും.
രണ്ട് ഇരുന്നൂറ്. ഓക്കെ, ഇഷ്ടംപോലെ ഫാനുകൾ ഫാന് മിക്സികളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ചെറിയ ഫാനുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
പിന്നെ മിക്സികൾ നല്ലൊരു ആവശ്യം വരുന്നുണ്ട്. റൈസ് കുക്കറുകൾ.
റൈസ് കുക്കറുകളുണ്ട്, കുക്കറുകളുണ്ട്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ കുക്കറുകളൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
കുക്ക് കുക്കറുകളൊക്കെ നമുക്ക് എഴുന്നൂറ് രൂപ മുതൽ അങ്ങോട്ടൊക്കെയാണ് ഇപ്പൊ നിലവിൽ നമ്മളത് സ്റ്റോക്ക് ഉള്ളത്.
എഴുന്നൂറ് എഴുന്നൂറ് രൂപ മുതൽ നമുക്ക് കുക്കർ സ്റ്റാർട്ടുകളുണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ നമ്മൾ പിന്നെ റൈസ് കുക്കർ അല്ലേ?
റൈസ് കുക്കർ അത് രണ്ടായിരം രണ്ട് മുന്നൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
ഇതൊക്കെ എങ്ങനെ നമുക്ക് വരുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് തവണ ചെറിയ
സെറ്റാണ് അറുന്നൂറ് രൂപ. ഇത് രണ്ട് സെറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെ വരുന്നതാണ്.
അറുന്നൂറ് അല്ലേ? ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? കെറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പാനിയോന്റെ ഫാൻ വരുന്നുണ്ട്. ബട്ടർഫ്ലൈന്റെ ചെറിയ ബോട്ടിൽ അല്ലേ?
അതെ അതെ അതെ.
ചെറിയ ഫ്ലാസ്ക് ടൈപ്പ് വരുന്നില്ല നമ്മൾ ചെറിയ
ഫ്ലാസ്ക് ടൈപ്പ് വരുന്നുണ്ട്. അതെ. അതുമാതിരി ഇത്തിരി അയൺ box വരുന്നുണ്ട്.
Iron box അയൺ ബോക്സ് ഹെവി വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ചോപ്പർ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് നീ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഇല്ല, എത്ര വരുന്നു നമുക്ക്?
അതെ, ഇ- ഇത് ഗോദ്രേജിന്റെ ആണ്.
ആ എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഗോദ്രേജിന്റെ എയ്റ്റ് കെ ജി വരുന്നതാണ്. അത്യാവശ്യം ഓ നല്ല ബ്ലാങ്കറ്റ് ഒക്കെ പോകുന്നതാണ്.
എട്ട് കിലോ എട്ട് കിലോ വരുന്നുണ്ട്. ഓക്കെ,
നമ്മൾ ഈ ഓണം ഓഫർ റേറ്റ് ഇപ്പോൾ കൊടുക്കുന്നത് ഒമ്പത് തൊള്ളായിരത്തിനാണ്.
ഒമ്പത് തൊള്ളായിരത്തിന് എട്ട് കിലോന് വെറും ഒമ്പത് തൊള്ളായിരത്തിന്.
എട്ട് കെ ജി ഗോദ്രേജിന്റെ semi automatic washing machine,
ഇനി ഫുള്ളി ഓട്ടോമാറ്റിക് ഇത് ഏഴര കിലോ ആണ്.
fully automatic ഗോദ്രേജിന്റെ. ഇത് ഗോദ്രേജിന്റെ ആണ്.
അതെ, ഇതിന്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കവേർഡ് ആയിട്ടാണ് വരുന്നത്.
സെവൻ പോയിന്റ് ഫൈവ് ആണ്. മുകളിലാണ്. അതെ അതെ അതെ
അതേപോലെ അത്യാവശ്യം വലിയ ഡ്രിമ്മ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് നമുക്കൊന്നുകൂടി കെയറിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹൈഡ്രോളിക് ആണ് ഡോർ വരുന്നത് അല്ലേ?
ഹൈഡ്രോളിക്കാ വരുന്നത്.
ഓക്കെ,
ഇത് പതിനഞ്ച് തൊള്ളായിരം. ഇത് നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള മോഡലാണ്.
പതിനഞ്ച് തൊള്ളായിരം റേറ്റുള്ള മോഡലാണല്ലേ?
ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് രൂപ പുറത്ത് വരുന്ന മോഡലാണിത്.
മോഡലാണ്. ഇത് സെയിം മോഡൽ തന്നെ അല്ലേ?
അതിന്റെ സെയിം മോഡലാണ് ഇത്.
ഓക്കെ
അതിന്റെ വേറൊരു മോ- എന്താ മോഡലാണ്. ഗ്ലാസ് ടച്ച് ഇവിടെയാണ് വരുന്നത്.
ഓക്കെ, ഫ്രണ്ട് സൈഡിലാണ് വരുന്നത്.
ഉം. ഇതും സെവൻ പോയിന്റ് ഫൈവ് ആണ്.
ഒന്നുകൂടി വലിയ ഡ്രം
അത്യാവശ്യം വലിയ ബ്ലാങ്കറ്റ് ഒക്കെ പോകാൻ ഉപയോഗിക്കും. ഇത് പതിനാല് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
പതിനാല് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരൂല.
ഉം.
വീണ്ടും ഇതൊരു സെമി ഓട്ടോമാറ്റിക് അല്ലേ? യെസ്, ഗോദ്രേജിന്റെ ആണ്.
ആ, ഗോദ്രേജ് ആണ്. സെവൻ പോയിന്റ് ഫൈവ്.
ഓക്കെ, പക്ക നല്ല പ്യൂർ വൈറ്റ് അല്ലേ?
ഇതൊക്കെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നതാണ്.
ആ
ആ എട്ട് തൊള്ളായിരം ആണ് ഇതിന് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത്.
എട്ട് തൊള്ളായിരത്തിന് അല്ലേ? എത്ര ലിറ്റർ കപ്പാസിറ്റി പറഞ്ഞ?
Seven point two seven point two ആ യെസ്.
ഏഴര ഏഴ് ഇരുന്നൂറ് അല്ലേ? സെവൻ പോയിന്റ് ടു ആണ് വരുന്നത്. ഇനി ബ്ലാക്ക് വേണമെന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് സ്പാനിയോന്റെ ഒമ്പത് കിലോ അല്ലേ?
അതെ അതെ ഇത് വലിയാണ്, നല്ല ബ്ലാങ്കറ്റ് ഒക്കെ ഉള്ള നയൻ കെ ജി ആണ്. നയൻ കെ ജി.
ഓക്കെ, ഒമ്പത് കിലോ വരെ പോകുന്ന ഒരു ഐറ്റം ആണ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് പതിമൂന്ന് നാനൂറ്.
പതിമൂന്ന് നാന്നൂറ് അല്ലേ? ഇനി അതേപോലെ തന്നെ ബ്ലാക്കിന് തന്നെ ഏഴ് കിലോന് വരുന്നുണ്ട്.
അതിൽ ചെറുതുണ്ട്, ആ ബ്ലാക്ക് കവറിങ് വരുന്നതാണ്.
ആ ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലുണ്ട്.
യെസ്. അടുത്ത തവണ ഒമ്പത് വോൾട്ടാസ് ടാറ്റൻ്റെ അല്ലേ?
ഇതേപോലെ തന്നെ വലിയ വാഷിംഗ് മെഷീൻ ഈ ഒമ്പത് കെ ജി ഒക്കെ ചോദിക്കുന്ന ആൾക്കാർ, കാരണം ആ, അതെ, വലിയ ബ്ലാങ്കറ്റ് അതുപോലെ ഈ കോട്ട കോട്ടേജ് അങ്ങനത്തെ ഭാഗത്തിലേക്കൊക്കെ ചോ- ചോ- ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാനാണ്.
ഓക്കെ, ആ
ഫൈവ് ഇയർ വാറന്റി വരുന്നതാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്.
ആ പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ?
പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് ഒമ്പത് കെ ജി ആണ്.
യെസ്. അടുത്ത തവണ ഏഴര കിലോന്റെ ആ ആ ഓക്കെ, ആ ലിറ്റർ കപ്പാസിറ്റി ഒരു കിലോ കെ ജിന്റെ മാറ്റം മാത്രമല്ലേ?
സെവൻ പോയിന്റ് ഫൈവ് ഒമ്പത് തൊള്ളായിരം. വോൾട്ടാസ് തന്നെയാണ്, സെയിം ബ്രാൻഡാണ്. ഒമ്പത് തൊള്ളായിരം. മാറ്റം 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 സെയിം കളറാണ്, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്, ഫൈവ് ഇയർ വാറന്റി ഉണ്ട്.
ഓക്കെ, ഒക്കെ ഫൈവ് സ്റ്റാർ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ഡബിൾ ഡോസിലേക്കാണ് വരുന്നത്.
ഉം.
ഡബിൾ ഡോറിൽ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ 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 ആ നല്ല ഫ്ലവർ ടൈപ്പ് ആണ്.
ഗോദ്രേജ് തന്നെയാണ്. അത്യാവശ്യം വലിയ ഫ്രീസർ വരുന്നുണ്ട്, ഫ്ലവർ ടൈപ്പുമാണ്. അത്യാവശ്യം ഫുള്ളി ഗ്ലാസ്, നല്ല സ്റ്റോറേജ് ഏരിയകളുണ്ട് അല്ലേ?
അതെ അതെ ഇത് ഇരുന്നൂറ്റി നാല്പത്തഞ്ച് ലിറ്റർ,
എത്ര ലിറ്റർ കപ്പാസിറ്റി ഇത് വരുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ. ഒരു വർഷത്തേക്ക് ടു എയ്റ്റി രണ്ട് അറുപത്തി ആറ് യൂണിറ്റ് ആണ് ആകെ വരുന്നുള്ളൂ.
അറുപത്താറ് യൂണിറ്റ് ഒരു വർഷത്തിലേക്ക് വരുള്ളൂ. ആ
അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി, വലിയ ഫ്രീസറൊക്കെ ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ നല്ല ഓഫർ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. വെറും പതിനാറ് അഞ്ഞൂറാണ് നമ്മൾ ഇതിന് പറയുന്നത്.
ആ പതിനാറ് അഞ്ഞൂറിന് നമ്മൾ double door സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനാറ് അഞ്ഞൂറ്. double door start ചെയ്യുന്നത് പതിനാറ് അഞ്ഞൂറിലാണ്.
Yes യെസ് ഓക്കെ.
single door start ചെയ്യുന്നത് എയ്റ്റ് തൗസൻഡിലാണ്.
അടുത്ത വേൾപൂളിന്റെ ഒന്നുകൂടി നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കൂടുതലുള്ള ഒരു മോഡൽ, വലിയ ഫ്രീസർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു നമുക്ക്?
പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം അല്ലേ?
ഉം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
യെസ് ഓക്കെ.
അത് ഇതിന്റെ ഒരു ഗോദ്രേജിന്റെ ഫ്ലവർ ടൈപ്പ് അല്ല, അതെ അതെ സിൽവർ ടൈപ്പ് വരുന്നതാണ്.
ആ ഒരു ഗ്ലാ പിന്നെ സിൽവർ ടൈപ്പ് അല്ലേ? ഓക്കെ,
ഇതും ഒരു പതിനെട്ട് തൊള്ളായിരം ആ റേഞ്ചിൽ വരും.
പതിനെട്ട് തൊള്ളായിരം അല്ലേ?
ഇനി ഗ്ലാസ് ടൈപ്പുകൾ നമ്മൾ ഒരുപാട് ആൾ ചോദിക്കുന്നതാണ് ഈ ഗ്ലാസ് ടൈപ്പുകൾ.
ഓക്കെ, ബി എം ആർ. അതും ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ടം ഫ്രീസർ ആണ് വരുന്നത്.
അതെ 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 വരുന്നത്.
ഓക്കെ, അതും ഗ്ലാസ് ടൈപ്പ് അല്ലേ?
ആ.
യെസ്, അത്യാവശ്യം നല്ല കപ്പാസിറ്റി.
ഇത് ഇ- ഇ- ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ഉണ്ട്.
നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ആണ്.
ഹയറിന്റെ ഇത് കൺവേർട്ടബിൾ ആണ്. ആ, അതെ, നമുക്ക് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാം.
കൺവേർട്ടബിൾ ആണ്. ഫ്രീസറിനെ നമുക്ക് നമുക്ക് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
എല്ലാം എയ്റ്റീൻ വൺ കൺവേർട്ടബിൾ ആണ്.
ഓക്കെ.
ഇത് ഫൈവ് ഏകദേശം ഫൈവ് സ്റ്റാർ പെർഫോമൻസിലാണ് വരുന്നത്.
ആ
ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ വരുന്നുണ്ട്.
ആ
നമ്മൾ ഇരുപത്തിയഞ്ച് തൊള്ളായിരം മുപ്പത്തിയഞ്ച് ആ റേഞ്ചിലാണ് പുറത്ത് ഷോപ്പുകളൊക്കെ സെയിൽ ചെയ്യുന്നത്.
ഇരുപത്തിയഞ്ച് നമുക്ക് ഷോറൂമിൽ അതിലേറെ നിലവിൽ ഷോപ്പിൽ നമുക്ക് കിട്ടുന്ന പ്രൈസിന് ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ നമുക്ക് കുറച്ചിട്ട് വാങ്ങാൻ പറ്റും.
അതെ, ഷോറൂമിൽ സെയിൽ ചെയ്യുന്നത് ഇരുപത്തഞ്ച് തൊള്ള അതെ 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 കുറവാണ്.
അടുത്ത തവണ വീണ്ടും ഒരു ത്രീ സ്റ്റാറിൽ ഒരു ചെറിയ കപ്പാസിറ്റി, ത്രീ സ്റ്റാർ ഡബിൾ ഡോറിൽ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? യെസ്.
അതെ അതെ അതെ. എന്നാലും അത്യാവശ്യം ഇപ്പോൾ കുറച്ച് വന്നതുണ്ട്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഈ സാംസങ് ഇത് ട്വന്റി ഇയർ കംപ്രസർ വാറണ്ടി വരുന്നതാണ്.
ഓക്കെ ഓക്കെ
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്
ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അല്ലേ? ഇരുപത് വർഷം നമുക്ക് കംപ്രസർ വാറണ്ടി നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ത്രീ സ്റ്റാറാണ്. ഇരുപത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. ഇനി വലിയ ഫ്രിഡ്ജുകൾ ചോദിക്കുന്നവർക്ക് ഇത് ഗ്ലാസ് ടൈപ്പ് തന്നെ, നമ്മൾ നേരത്തെ കണ്ടൊരു മോഡൽ തന്നെയാണിത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഹെയറിന് തന്നെ അല്ലേ?
അടിയിൽ ഫ്രീസർ വരുന്നതാണ്.
ഗ്ലാസ് ടൈപ്പ് എങ്ങനെ റേറ്റ് വരുന്നത്?
ഹയറിന്റെ എല്ലാ ബ്രാൻഡിലും വന്നിട്ടുണ്ട്. ഗ്ലാസ് ടൈപ്പ് വേൾപൂളിലുണ്ട്, അതുപോലെ ഗോദ്രേജിലുണ്ട്, എല്ലാത്തിലും.
ഓക്കെ
ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരം, നാൽപ്പത്തെട്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ് എം ആർ പി, ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഓക്കെ അടുത്ത് ഗോ ഗോദ്രേജിൽ
ഇതിന് വലിയ ബിഗ് സൈസ് ഒരു മുന്നൂറ് മുന്നൂറിൽ കൂടുതൽ വരുന്ന ആൾക്കാർക്ക് വരുന്നതാണ്.
ആ
മുന്നൂറ്റി അറുപത് ആ റേഞ്ചിൽ ഇട്ട് വരുന്നതാണ്.
ആ
അതിൽ കൺവെർട്ടബിൾ എല്ലാതും പുറത്തുതന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഫ്രീസറും ഫ്രിഡ്ജൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം.
ആ ഓക്കെ
അമ്പത്തിമൂന്ന് തൊള്ളായിരമാണ് ഇതിന്റെ എം ആർ പി. നമ്മൾ ഇരുപത്തൊമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും അല്ലേ? ഏകദേശം മുന്നൂറ്റി മുപ്പത് ലിറ്റർ ഒക്കെ ബിഗ് സൈസ് ആണ് വരുന്നത്.
മുന്നൂറ്റി മുപ്പത് ലിറ്റർ. ഇതിന്റെ ബ്ലാക്ക് എല്ലാം ഒരു മറ്റേ അതെ അതെ അതെ.
സ്ക്രാച്ച് പ്രൂഫ് ആണ് വരുന്നത് അല്ലേ? മെറ്റൽ ബോഡിയാണ് അല്ലേ?
പിന്നെ ചെറിയ ഫ്രിഡ്ജുകൾ വെക്കുന്ന ആൾക്കാർക്ക്, റേറ്റ് കുറഞ്ഞ ഫ്രിഡ്ജുകൾ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പതിനെട്ട് ഡബിൾ ഡോർ.
ഡബിൾ ഡോറിൽ ചെറിയ ബഡ്ജറ്റില്ല,
അതെ, അത് ഗോദ്രേജിന്റെ തന്നെയാണ്. പതിനെട്ട് തൊള്ളായിരം ആ റേഞ്ചിൽ വരുന്നതാണ്.
പതിനെട്ട് തൊള്ളായിരം അല്ലേ? ഓക്കെ. അടുത്തോണ്ട് കൺവേർട്ടബിൾ അല്ലേ?
കൺവേർട്ടബിൾ വേൾപൂൾ വലിയ ബിഗ് സൈസ് ചോദിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്.
വേൾപൂളിലെ കൺവേർട്ടബിൾ. ആ
ഇത് മുന്നൂറ്റി അഞ്ച് ലിറ്റർ ആണ്.
ഓക്കെ
ട്വന്റി സെവൻ തൗസൻഡ് ആ റേഞ്ചിൽ വരും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഇരുപത്തി അയ്യായിരം രൂപ.
കൺവേർട്ടബിൾ ഫ്രീസറാണ്, വലിയ ഫ്രീസറാണ്.
ഓക്കെ, അത്യാവശ്യം വലിയ ഫ്രീ. ഓക്കെ, ഇതതിന്റെ സെയിം സാധനം അല്ലേ?
സെയിം സാധനം, സെയിം റേറ്റ് ആണ്.
ഓക്കെ. അടുത്ത ഗോദ്രേജിൽ
ഗോദ്രേജിന്റെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ലിറ്റർ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്.
ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ലിറ്റർ. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കാം.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്. അടുത്താണ് ഒരു വുഡൻ ടൈപ്പിൽ അല്ലേ?
വുഡൻ ടൈപ്പ്. അത് ഗോദ്രേജിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇറങ്ങിയ മോഡലാണ്.
ഗോദ്രേജ്. ഓക്കെ, വുഡൻ ടൈപ്പിൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ മോഡലാണ്. ഇത് ലിറ്റർ കപ്പാസിറ്റി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഉണ്ട്.
ഓക്കെ,
നമുക്ക് ഇന്റീരിയർ ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് എന്താ മാച്ച് ചെയ്തിട്ട് വുഡൻ ടച്ചിൽ കൊണ്ടുവന്നതാണ്.
ആ വുഡൻ ടച്ചിൽ
ഇത് ഇരു ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് മാത്രമാണ് ഇതിന്റെ റേറ്റ്. നാൽപ്പ നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തെട്ട് രൂപ വരെ പുറത്ത് റേറ്റ് വരുന്നതാണ് ഇത്.
റേറ്റ് വരുന്ന ഒരു ഐറ്റം. ഓക്കെ, അത് വീണ്ടും ഗോദ്രേജിൽ ബിഗ് സൈസ് അല്ലേ?
ബിഗ് സൈസ് അത് ഇരുപത്തെട്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ മുന്നൂറ്റി മുപ്പത് ലിറ്റർ വരുന്നതാണ്.
ആ, ഇതെങ്ങനെയാണ് നമുക്ക്? ആ
കൺവെർട്ടബിൾ എല്ലാം നമുക്ക് സെറ്റിങ്സ് ഫുള്ള് പുറത്തുതന്നെ വരുന്നത്.
ഓക്കെ, അപ്പം ടച്ച് ആയിട്ടാണ് വരുന്നത്.
അതെ, ടച്ച് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ഇരുപത്തെട്ട് അഞ്ഞൂറ്, അമ്പത് അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന് എം ആർ പി.
ഇരുപത്തെട്ട്. ഓക്കെ, ഏകദേശം പത്ത് മുപ്പത് രൂപ ഡിഫറൻറ്റ് ഉണ്ട് അല്ലേ?
നമ്മൾ ഇരുപത്തെട്ട് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അതെ, ഡിഫറൻസ് ഉണ്ടാവും.
അടുത്താണ് വീണ്ടും ഗോദ്രേജിൽ ഒരു ഗ്ലാസ് ടൈപ്പ് വരുന്നത്.
ഗോദ്രേജിന്റെ ഗ്ലാസ് ടൈപ്പ്. അതെ അതെ, അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ്.
യെസ്. ആ ഓക്കെ,
സ്ക്രാച്ച് ഒന്നും വരില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ ആണ്.
ആ
ഇത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്. അഞ്ഞൂറ്
ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് അല്ലേ? അടുത്ത് ഗോദ്രേജ് തന്നെ ബിഗ് സൈസ്.
വലിയ സൈസ് ട്വന്റി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ.
ഓക്കെ, ഇതെങ്ങനെ നമുക്ക് റേറ്റ്?
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് അല്ലേ? ഇനി എഹറിലൊരു ഫ്ലവർ ടൈപ്പിൽ ഗ്ലാസ് ടോപ്പ് ഇല്ലേ?
അതെ, ഫ്ലവർ ടൈപ്പിലെ ഗ്ലാസ് അതെ.
ഓക്കെ, നല്ല അത്യാവശ്യം ഓക്കെ, അത്യാവശ്യം വലിയ ഫ്രീസറാണ് വരുന്നത്.
മുന്നൂ മുന്നൂ മുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ ആണ്
ഓ, മറ്റേ ഒരു ചെറിയ ഷോപ്പൊക്കെ പറ്റുന്ന ഒരു ഐറ്റാണ്.
പറ്റുന്ന. അതെ അതെ അതെ.
ഓക്കെ, എത്ര നമുക്ക് റേറ്റ്?
അത് ഇരുപത്തി ഏഴായിരം ആ റേഞ്ചിൽ വരുന്നതാണ്.
ഇരുപത്തി ഏഴായിരം വരുന്നുണ്ട്. നമ്മൾ ഗ്ലോസ് ടോപ്പിൽ കുറെ ബി എം ആർ കണ്ടു. ഇനി അതല്ല, ഒരു സിൽവർ ടൈപ്പിലൊക്കെ വേണം, ബിഗ് സൈസ് വേണമെന്നവർക്ക് പിന്നെ ബോട്ടം ഫ്രീസർ.
സിൽവർ ടൈപ്പിൽ ബിഗ് സൈസ് ആണ്. അടിയിൽ വരുന്നതാണ്, അടിയിൽ ഫ്രീസർ വരുന്നതാണ്.
ഓക്കെ, അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കൺവേർട്ടബിൾ ആണത്.
കൺവേർട്ടബിൾ ആണ്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
അത് ഇരുപത്തിയെട്ടായിരം.
ഇരുപത്തി എട്ടായിരം അല്ലേ? ഇത് സെയിം റേറ്റ് ആ
അതിന് സെയിം സൈസ് ആണ്. സെറ്റിങ്സ് ഒക്കെ നമുക്ക് പുറത്തുനിന്ന് സെറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം.
ചെയ്യാൻ പറ്റും. വലിയ ഇതൊക്കെ.
പിന്നെ ഹയറിന്റെ ഒരു കൺവേർട്ടബിൾ കൺവേർട്ടബിൾ കുറഞ്ഞ റേറ്റിലുള്ള കൺവേർട്ടബിൾ പതിനെട്ട് അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് വരുന്ന കൺവേർട്ടബിൾ ആണിത്.
ആ ഓക്കെ, ആ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു കൺവേർട്ടബിൾ വേണ്ടവർക്ക് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ, കൺവേർട്ടബിൾ അതെ, ഉപയോഗിക്കാം.
അടുത്ത് വീണ്ടും അതിൻ്റെ ഒരു പിന്നെ സിൽവർ ടൈപ്പ് അല്ലേ?
സിൽവർ ടൈപ്പ് ഇത് നമ്മൾ പതിനെട്ട് തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു? ആ റേഞ്ചിൽ. ഓക്കെ, ഗോദ്രേജിലെ ഹെയറിലും കഴിഞ്ഞ് ഇനി വേൾപൂളിലും തവണ നമുക്കൊരു ഗ്ലാ എല്ലാ ബ്രാൻഡിലും ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്.
നല്ല ഫ്രിഡ്ജാണ്. വേൾപൂൾ ഗ്ലാസ് ഗ്ലാസ് ടൈപ്പ് എല്ലാ ബ്രാൻഡിലും ഇപ്പോൾ ഗ്ലാസ് ടൈപ്പ് വന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പുതിയ ഹൗസ് ഫാമിങ്ങുകാരൊക്കെ ഒരുപാട് ഗ്ലാസ് ഗ്ലാസ് ടൈപ്പ് ചോദിച്ച് വരുന്ന ടീമുകളാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എല്ലാ ബ്രാൻഡിലും ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ലിറ്റർ ആണ്.
ആ ഓക്കെ, ഇരുപത്തിരണ്ടായിരം അല്ലേ?
ട്വന്റി ടു തൗസൻഡ്, ഇരുപത്തിരണ്ടായിരം.
ഇനി വേൾപൂളിൽ ഫ്ലവർ ടൈപ്പ് അല്ലേ? അത്യാവശ്യം ബിഗ് സൈസ് ആണ് വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം അല്ലേ?
ഇത് എം ആർ പി മുപ്പത് എഴുന്നൂറ്റമ്പതാണ്.
ആ
ഓൺലൈനിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ യെസ്, അതെ അതെ.
ഓക്കെ, അതിലാണ് നമുക്കൊരു എട്ട് എട്ടായിരം രൂപ നമുക്ക് സേവ് ചെയ്യാം.
ഇത് സാംസങ്ങിന്റെ ത്രീ സ്റ്റാർ ബിഗ് സൈസ് ആണ്.
അടുത്ത സാംസങ്ങിൽ ബിഗ് സൈസിൽ
മുന്നൂറ്റി നാല്പത്തഞ്ച് ലിറ്റർ ആണ്.
അവൻ കൺവേർട്ടബിളും ആണ്, കൺട്രോളിംഗ് ഒക്കെ ടച്ച് ആയിട്ട് പുറത്ത് തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ. ആ എം ആർ പി ഒന്ന് നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ഇതെങ്ങനെ നമുക്ക് റേറ്റ്?
നമ്മളിവിടെ കൊടുക്കുന്നത് മുപ്പത് തൊള്ളായിരത്തിനാണ്.
മുപ്പത് തൊള്ളായിരത്തിന് നമുക്ക് ചെയ്യാൻ പറ്റൂലേ? പിന്നെ നമുക്ക് പിന്നെ സ്റ്റീലിൽ നമുക്ക് ഗ്ലാസ് രണ്ടായിരം രൂപയ്ക്ക് വരുന്ന നമുക്ക് ഗ്യാസ് അടുപ്പുകൾ വരുന്നുണ്ട്.
ആ അത് ടൂ തൗസൻഡ് ആ റേഞ്ചിലേക്ക് വരുന്നതാണ്. അതിന്റെ ഗ്ലാസ് ടൈപ്പുകളുണ്ട്, ത്രീ ത്രീ ബർണറുകളുണ്ട്.
ഈ ഓക്കെ ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ രണ്ടായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ രണ്ടായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നിലവിലിപ്പോൾ.
എ സി എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
എ സി ഇത് ഒന്നര ടണ്ണാണ്.
ഒന്നര ടണ്ണ്
ഒന്നര ടണ്ണ് ഗോദ്രേജിന്റെ ഒന്നര ടണ്ണ് ബ്രാൻഡ് വാറണ്ടി പത്ത് പത്ത് വർഷം വാറണ്ടിയുള്ള പീസുകളാണ്.
ആ ആ
ഇത് നമ്മൾ വന്ന പുറത്ത് ഷോപ്പുകൾക്ക് എന്തായാലും മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ആ റേഞ്ചിൽ ആണ് ഓരോ ഷോപ്പുകൾ.
ഓക്കെ,
നമ്മളിപ്പോൾ ഈ ഓൺ ഓഫറായിട്ട് കൊടുക്കുന്നത് മുപ്പത് നാനൂറിനാണ്.
മുപ്പത് നാന്നൂറിന് ബെസ്റ്റ് പ്രൈസ്.
നാനൂറാണ് ഒന്നര ടണ്ണ് പത്ത് വർഷം വാറണ്ടിയുള്ള A C A C.
ഒന്നര ടൺ A C നല്ലൊരു ബെസ്റ്റ് പ്രൈസ്. ബിഗ് സൈസിൽ ഒരു കൺവേർട്ടബിള്, അതും മാറ്റ് ബ്ലാക്കിൽ അല്ലേ?
അതെ അതെ.
നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്, സ്ക്രാച്ച് പ്രൂഫും ആണ് അല്ലേ?
ഒന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് ലിറ്റർ
മുന്നൂറ്റി ഇരുപത്തിയെട്ട് ലിറ്റർ, അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സൈസാണ്.
ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് അമ്പത്തിമൂന്ന് നാനൂറ്റി തൊണ്ണൂറാണ് എം ആർ പി വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തിയാറ് മുന്നൂറിനാണ്.
ഇരുപത്തി ആറ്, ഏകദേശം പകുതി റേറ്റ് ആയി അല്ലേ?
അതെ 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 അതെ.
ഇനി തവണ എയറിന്റെ ഒരു മോഡൽ വരുന്നുണ്ട്.
ആ കൺവേർട്ടബിൾ ആണ്.
അതും ആ
ചെറിയ ചെറിയ ബഡ്ജറ്റ് റേറ്റിൽ വരുന്നതാണ്.
ഓക്കെ, പതിനെട്ട് പതിനെട്ട് റേറ്റ് വരുന്നില്ലേ?
പതിനെട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് കൺവേർട്ടബിൾ ഏറ്റവും കുറഞ്ഞ റേറ്റുകളാണ് ഇതൊക്കെ വരുന്നത്. ഇനി അതിൻ്റെ നേരെ താഴത്ത് ആ താഴത്ത് ഫ്രീസർ വരുന്നുണ്ട്.
ബി എം ആർ വരുന്നില്ലേ? ആ
അപ്പോൾ ഇതിന് പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം അല്ലേ?
ഇതും കൺവെർട്ടബിൾ ആണ്.
നമ്മളിന്ന് താജിലായിരുന്നു, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയിൽ നിന്നും പാലക്കാട് റൂട്ടിൽ ഇ എം എസ് ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെയാണ് നമുക്ക് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ ഓൾ കേരള പാർസൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഫ്രിഡ്ജൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ ഈ ടൈം മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ എന്ത് നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഹൗസ് വാമിങ്ങിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് സൈനിങ്.